എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഞാൻ ഉപയോഗിക്കുന്ന സ്കിൻ കെയർ പ്രോഡക്ട്സ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ <clears throat> ഏകദേശം ഒരു 2 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഈ പ്രോഡക്ട്സ് യൂസ് ചെയ്ത് വരുന്നതാണ് കേട്ടോ. മുൻകാലങ്ങളിലൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്കെന്താ ഇതിനെക്കുറിച്ചുള്ള ധാരണ ഉണ്ടായിരുന്നില്ല. പിന്നെ അതിനുള്ള ആവശ്യങ്ങളും അങ്ങനെ ഉണ്ടായിട്ടില്ല. എന്ന് വെച്ചാൽ അത് ഉപയോഗിക്കണം എന്നുള്ളൊരു നമുക്കൊരു എന്താ പറയുക, കൺസേൺ വന്നില്ല. ആ കൺസേൺ എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിനാൽ ഞാൻ ആദ്യം മുതലേ ഉപയോഗിച്ച് വന്ന ആളല്ല. ഒരു 2 വർഷം കൊണ്ട് ഇങ്ങോട്ട് തുടർച്ചയായിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിൻ കെയറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല രീതിയിൽ നമ്മൾ സ്കിന്നിനെ മോയ്സ്ചർ ചെയ്യാനും അതേപോലെ പുറത്തിറങ്ങുമ്പോൾ സൺസ്ക്രീൻ ഒക്കെ യൂസ് ചെയ്യാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ മോയ്സ്ചറൈസർ, അത് ഏറ്റവും ബേസിക്കായിട്ട് നമ്മുടെ സ്കിന്നിന് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ പിന്നെ ഡിപ്പെൻഡ്സ് അപ്പോൾ ഓരോരുത്തരുടെ സ്കിന്നിനും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക എന്നുള്ളതാണ് അതിൽ വരുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് കാലങ്ങളായിട്ട് സ്കിന്നിൽ ചെറിയ ചെറിയ ഡോട്ട്സും വൈറ്റ് വെയിൽ കൊള്ളുമ്പോൾ വൈറ്റ് ഡോട്ട്സ് ഒക്കെ വന്ന് തുടങ്ങിയപ്പോഴാണ് ഞാൻ സ്കിൻ കെയർ ചെയ്യാൻ തുടങ്ങിയത്. കാരണം ഞാൻ സ്ഥിരമായിട്ട് വെയിലത്ത് പോകുന്ന ആളായതുകൊണ്ടും അപ്പോൾ തുടർച്ചയായിട്ട് നമ്മുടെ നെറ്റിയിൽ അതേപോലെ കവിളിൻ്റെ സൈഡിൽ അങ്ങനെയൊക്കെ ഒരുപാട് വൈറ്റ് ഡോട്ട്സ് വന്നു തുടങ്ങി. അതേപോലെ ഭയങ്കരമായിട്ട് ടാനും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയപ്പോഴാണ്. അതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലാസ്സിൽ പഠിക്കാൻ പോകും, തിരിച്ച് വീട്ടിൽ വരും, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇത് തുടർച്ചയായിട്ട് നമ്മൾ വെയിലത്ത് തന്നെ ഇങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ സ്കിന്ന് ആകെ ഡാമേജ് ആയി പോരുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് ഞാൻ ഇതൊക്കെ യൂസ് ചെയ്ത് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസർ. ഇതിന് ഏകദേശം ഒരു 349 രൂപയുണ്ട് ഇതിൻ്റെ വില. നമ്മൾ എന്താ പറയുക, സ്കിൻ കെയർ ചെയ്യാൻ തുടങ്ങിയാൽ നമുക്ക് നല്ല കാശ് കയ്യിൽ വേണ്ടി വരും. അതെന്ന് വെച്ചാൽ എല്ലാ പ്രോഡക്റ്റ്സിനും നല്ല വിലയാണ് കേട്ടോ. അപ്പോൾ ഇതിനൊരു 349 രൂപയാണ് വരുന്നത്. ഇത് ഏകദേശം ഒരു 70-50 ഗ്രാം 50 ഗ്രാമാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു നല്ല മോയ്സ്ചറൈസറാണ്. ഡോക്ടർ ഷേഡ്സിൻ്റെ Kesar and kojic acid oil free moisturiser. Oil free ആണ്, മുഖത്ത് ഇങ്ങനെ ഓയിലി ഫീലിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഒരു നല്ല മോയ്സ്ചറൈസറാണ്. ഇത് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് എൻ്റെ ഫേസ് പെട്ടെന്ന് ഓയിലി ആവുന്നതുകൊണ്ട് ഓയിൽ ഫ്രീ മോയ്സ്ചറൈസറാണ് ഉപയോഗിക്കുന്നത്. പിന്നെ സൺസ്ക്രീൻ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് സ്ക്രെല്ലിൻ്റെ സൺസ്ക്രീനാണ്. ഇത് നല്ല സൺസ്ക്രീനാണ്, ഒട്ടും വൈറ്റ് കാസ്റ്റ് ഇല്ലാത്ത, നമുക്ക് എന്താ പറയുക, കുറേ ലോങ് ലാസ്റ്റ് ആയിട്ടുള്ള ഒരു സൺസ്ക്രീനാണ് ഈ സ്ക്രെല്ലിൻ്റെ SPF 50 P+++ ഉള്ള ഈ സൺസ്ക്രീൻ. ഇതിനും ഏകദേശം ഒരു 600 ചില്ലാൻ രൂപ വില വരുന്ന ഒരു സൺസ്ക്രീനാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഇത് രണ്ടും എനിക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത് തന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് ഇതും സിറാണ്. ഇത് vitamin C intense skin lightening and brightening സിറാണ്. എത്തി ഗ്ലോയുടെ ഒരു സിറാണ് ഇത്. എല്ലാ മോർണിംഗിലും നമ്മൾ സ്കിൻ റുട്ടീൻ ചെയ്ത് തുടങ്ങിയിട്ട് നമ്മൾ മുഖമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ സിറം അപ്ലൈ ചെയ്തിട്ട് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക, പിന്നെ സൺസ്ക്രീൻ ഇടുക, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതും എനിക്ക് ഡോക്ടറാണ് പ്രിസ്ക്രൈബ് ചെയ്തതാണ്. പക്ഷേ ഇത് ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഇതിപ്പോഴും ഉണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു 3-4 മാസമായിട്ട് ഇത് തീർന്നിട്ടില്ല. അതായത് ഞാനിത് ഉപയോഗിക്കാറില്ല എന്നുള്ളതാണ് അർത്ഥം. അതായത് ഒരു പ്രാവശ്യം കൺസൾട്ടേഷൻ ചെന്നപ്പോൾ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തത്. പക്ഷേ എനിക്കത് അത്രയും സ്യൂട്ടായിട്ട് തോന്നിയില്ല. ഭയങ്കര ഒരു സ്റ്റിക്കി ഫീലിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് യൂസ് ചെയ്യാറില്ല. പിന്നെ ഇത് ഒട്ടും അധികം വില വരാത്തൊരു സാധനമാണ് കേട്ടോ. ഇത് SQR എന്ന് പറഞ്ഞിട്ട് ഒരു ഹോമിയോപ്പതിയുടെ ഒരു എന്താ പറയുക, ക്രീമാണ്. ഇത് നമ്മുടെ മുഖത്തെ ബ്ലാക്ക്നെസ്, അതേപോലെ നമുക്ക് സൺ ടാൻ കൊണ്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ക്രീമാണ്. ഇത് നൈറ്റിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇത് SQR cream എന്നാണ് ഇതിനെ പറയുന്നത്. ബാക്സൻസ് ഹോമിയോപ്പതി SQR ക്രീം. ഇതിന് 94 രൂപ അങ്ങോട്ട് വിലയുള്ളൂ. ഇത് വാങ്ങിയിട്ട് നമ്മൾ രാത്രി ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക, കിടക്കാം. ഇതാണ് ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത്. ഇത് ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ, കുഴപ്പമില്ലാത്തൊരു സാധനമാണ് കേട്ടോ. ഇത് നല്ല ടാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയതാണ്. പിന്നെ നമ്മൾ ഒരു 30 വയസ്സ് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണ് റെറ്റിനോൾ എന്ന് പറയുന്ന സാധനം. ഇതിനും അത്യാവശ്യം റേറ്റ് തന്നെയാണ്. പക്ഷേ നമുക്ക് ഒട്ടും എന്താ പറയുക, നമുക്ക് പൈസ പോയി എന്നുള്ള തോന്നലൊന്നും ഈ സാധനം വാങ്ങി ഉപയോഗിച്ചാൽ ഉണ്ടാവില്ല കേട്ടോ. റെറ്റിനോൾ 2% റെറ്റിനോൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം. അതിൽ ഹൈ എന്താ പറയുക അളവിൽ, അതായത് പെർസെൻറ്റേജ് കൂടിയ അളവിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്കിന്നിൽ തൊലിയൊക്കെ റിമൂവ് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഉപയോഗിക്കുമ്പോൾ ഡോക്ടർ കൺസൾട്ടേഷന് ശേഷം മാത്രം ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണ് ഈ റെറ്റിനോൾ എന്ന് പറയുന്ന കാര്യം. പക്ഷേ നമ്മുടെ സ്കിന്നിനെ ഭയങ്കരമായിട്ട് എന്താ പറയുക മോയ്സ്ചർ ചെയ്യാനും നമ്മുടെ സ്കിന്നിനെ നല്ലൊരു കളർ കൊടുക്കാനും റിങ്കിൾസും ഒക്കെ വരുന്നത് കുറയ്ക്കാനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളതാണ്. ആഫ്റ്റർ 30 നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇത് സീറോ അല്ല, ഇത് ക്രീമാണ് റെറ്റിനോളുടെ. ഇത് നൈറ്റ് മാത്രമേ, റെറ്റിനോൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നൈറ്റ് മാത്രം യൂസ് ചെയ്യുക. അതേപോലെ തന്നെ റെറ്റിനോൾ ഉപയോഗിച്ച് തുടങ്ങിയാൽ സൺസ്ക്രീൻ ഇല്ലാതെ പുറത്ത് പോകരുത്. സൺസ്ക്രീൻ ഇട്ടില്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് ഇരുണ്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ റെറ്റിനോൾ ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റാണ്. അത് നിങ്ങൾ കൺസൾട്ടേഷൻ മാത്രം ശേഷം മാത്രം ഉപയോഗിക്കാനാണ് ഞാൻ പറയുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോൾ സ്ക്രെല്ലിൻ്റെ സൺസ്ക്രീൻ ഞാൻ കാണിച്ചില്ലേ, അതേപോലെ തന്നെ എക്ലിപ്സിൻ്റെ ഇതും സൺസ്ക്രീനാണ്. ഇതും നമുക്കൊരു ഫൗണ്ടേഷൻ ഒക്കെ ഇട്ടൊരു ഫീലാണ് കേട്ടോ. ഈ എക്ലിപ്സിൻ്റെ എക്ലിപ്സ് സോളെയർ ടിൻറ്റഡ് സൺസ്ക്രീനാണിത്. അപ്പോൾ നമുക്ക് ഇത് യൂസ് ചെയ്താൽ നമുക്ക് ജസ്റ്റ് ഒരു മേക്കപ്പ് ഒക്കെ ഇട്ടൊരു ഫീൽ വരും. പക്ഷേ എനിക്ക് ഇതിലേലും ഈ സ്ക്രെല്ലിൻ്റെ സൺസ്ക്രീൻ തന്നെയാണ് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇതാണ് കുറച്ചും കൂടി നല്ല സൺസ്ക്രീൻ. ഇത് കുറച്ച് വില കുറവാണ്. ഇതിന് 900 രൂപയാണ് വില, ഇതിന് 600 650 രൂപയാണ് വില. പക്ഷേ ഇതാണ് കുറച്ചുകൂടി നല്ലത്. രണ്ടും SPF 50 അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഉപയോഗിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. അത്യാവശ്യം നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഒരു സൺസ്ക്രീനും ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് പോവുക. ഒരു 2.5 hour 2 hour ഒക്കെ കഴിയുമ്പോൾ വീണ്ടും സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്ന് വെച്ചാൽ അത്രയും ചൂടും വെയിലൊക്കെ ഏറ്റിട്ടാണ് നമ്മൾ പോകുന്നത്. സ്കിൻ പെട്ടെന്ന് ഡാമേജ് ആവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഡാമേജ് ആയതിനു ശേഷം അത് റിപ്പയർ ചെയ്യുന്നതിലും നമുക്ക് അതിന് മുമ്പേ നമ്മൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ്സ് ആണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തിയത്. എന്ത് ഉപയോഗിക്കുമ്പോഴും നിങ്ങളുടെ സ്കിന്നിന് സൂട്ടായിട്ടുള്ള ഒരു കാര്യം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് ഏറ്റവും നല്ലതൊരു ഡോക്ടറെ കണ്ടതിന് ശേഷം ഉപയോഗിക്കുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ.